Hello guys, welcome back to Tale Frog. ഒരു കൊച്ചു പെൺകുട്ടി, അവൾക്ക് ഹൊറർ സിനിമകളോട് വലിയ താല്പര്യമാണ്. എങ്ങനെയെങ്കിലും ഒരു ഹൊറർ സിനിമ എടുക്കണമെന്ന വാശിയോടെയാണ് അവൾ നടക്കുന്നത്. എന്നാൽ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങള് മറ്റുള്ളവർക്ക് അത്ര ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. അവളുടെ അച്ഛനിപ്പോ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇനി നീ ഇതുപോലുള്ള ഹൊറർ സിനിമകളൊന്നും എടുക്കണ്ട, വേണമെങ്കിൽ നീ നിന്റെ ചേച്ചിയുടെ കല്യാണം ഷൂട്ട് ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു കൊച്ചു പെൺകുട്ടി ആ കല്യാണത്തിനെ എങ്ങനെയാണ് ഒരു പ്രേത സിനിമയാക്കി മാറ്റിയതെന്നാണ് ഈ ഒരു സിനിമ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയിട്ടുള്ള സില്ല ആൻഡ് സോയി എന്ന ഹൊറർ കോമഡി സിനിമയുടെ മുഴുവൻ കഥയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
It's Talefrog.
പടത്തിന്റെ തുടക്കത്തില് ഒരു വീട് കാണിക്കുകയാണ്. ആ വീട്ടിലെ ഒരു മുറിയിൽ പാവകളുടെ തലയൊക്കെ അവിടെ ഇവിടെയായിട്ട് അങ്ങനെ ചിതറി കിടക്കുന്നുണ്ട്. ഒരു ടെഡി ബിയറിനെ കയറിൽ അങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ആ ഒരു മുറി മുഴുവനായിട്ട് ചോരയായിരുന്നു. എവിടെ നോക്കിയാലും ഹൊറർ സിനിമയിലെ പോലുള്ള പല സാധനങ്ങളും ആ ഒരു മുറിയിൽ ഇങ്ങനെ ചിതറി കിടക്കുന്നുണ്ടായിരുന്നു. ഈ മുറിയിൽ ഒരു കൊച്ചു കുട്ടി ഇരുന്നിട്ട് ചോര പോലെ എന്തോ ഒന്ന് കലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവളുടെ പേര് സോയി എന്നാണ്. ഇവളാണ് നമ്മുടെ ഈ ഒരു കഥയിലെ നായിക. അവൾ കലക്കിയുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ചോര പോലുള്ള ലിക്വിഡ് ഒരു ബാർബി പാവയുടെ തല തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ആ ഒരു തല വീണ്ടും പഴയ സ്ഥാനത്ത് തന്നെ ഉറപ്പിക്കുന്നുണ്ട്. അവളുടെ കയ്യിലുള്ള ക്യാമറ ഇപ്പോൾ റെക്കോർഡ് ഓണാക്കി വെക്കുകയാണ്. അതിനുശേഷം ഇപ്പൊ ആ ഒരു പാവയുടെ തല എന്തോ ഒരു ഉപകരണം വെച്ചിട്ട് പൊട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. ആ ഒരു ചോരയൊക്കെ ഇപ്പൊ അവളുടെ മുഖത്തേക്ക് ഇങ്ങനെ തെറിക്കുകയാണ്. അവൾ കണ്ണാടി എടുത്ത് മാറ്റിയിട്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നവൾ പറയുന്നുണ്ട്. സത്യത്തില് നമ്മുടെ നായികയ്ക്ക് ഹൊറർ സിനിമകൾ എടുക്കുന്നതിൽ വലിയ താല്പര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവളുടെ കയ്യിലുള്ള എല്ലാ പാവകളെയും അവൾ ഇപ്പോൾ വികൃതമാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഒരേ ഒരു പാവ മാത്രമാണ് ഇപ്പോൾ ബാക്കിയായിട്ടുള്ളത്. അവളിപ്പോ ആ ഒരു പാവയ്ക്ക് എന്തോ ഒരു കുറവുണ്ടല്ലോ എന്നാലോചിച്ചിട്ട് അതിന്റെ അടുത്തേക്ക് പോയിരിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പാവയുടെ തല മാത്രം അറുത്തെടുക്കുകയാണ്. സോയിയുടെ വീട്ടില് അവളുടെ അച്ഛനും അച്ഛന്റെ അനിയനുമായിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ അമ്മ ഇപ്പൊ ജീവിച്ചിരിക്കുന്നില്ല. നായികയുടെ അച്ഛന്റെ അനിയന്റെ പേര് ഓസ്കാർ എന്നാണ്. അയാള് ഇപ്പൊ കൂളായിട്ടിരുന്നിട്ട് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ചോര തുള്ളി തുള്ളിയായിട്ട് ഇപ്പൊ താഴേക്ക് വീഴുന്നുണ്ട്. അവനിപ്പോ നമ്മുടെ സോയിയുടെ അച്ഛനെ ഉറക്കെ വിളിക്കുകയാണ്. മുകളിലത്തെ റൂമിൽ നിന്ന് ചോര പോലെ എന്തോ ഒന്ന് വീഴുന്നുണ്ട്. നിന്റെ മകള് വീണ്ടും എന്തോ പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സോയിയുടെ അച്ഛന്റെ പേര് സാൽ എന്നാണ്. ഇത് കേട്ടിട്ട് സാല് ദേഷ്യപ്പെട്ടിട്ട് സോയി എന്നിപ്പോ ഉറക്കെ വിളിക്കുന്നുണ്ട്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടീനെയാണ് കാണിക്കുന്നത്. ഇവളുടെ പേര് സില്ല എന്നാണ്. സില്ല ഇപ്പോ അവളുടെ അച്ഛനെ വിളിക്കുന്നുണ്ട്. എന്നാൽ അയാൾ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളൊരു വോയിസ് റെക്കോർഡ് അയക്കുകയാണ്. അച്ഛാ, ഞാനിതുമാതിരി കോളേജ് വിട്ടിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്റെ ലവ് ലെറ്റർ ടീച്ചേഴ്സ് പിടിച്ചിട്ടുണ്ട്. എന്നെ ഒരു കോളേജിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. മെസ്സേജ് കിട്ടിയ ഉടനെ തന്നെ എന്നെ തിരിച്ചു വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവളിപ്പോ ട്രെയിനിൽ കയറുകയാണ്. ഇവിടെ സാലാണെന്നുണ്ടെങ്കിൽ നേരെ സോയിയുടെ റൂമിലേക്ക് വരികയാണ്. അതിനുശേഷം നേരെ ഓടിയിട്ട് ഇപ്പൊ അവളുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. വാതിൽ തുറന്നു നോക്കുന്നുണ്ട്. എന്നാൽ അത് മുഴുവനായിട്ട് തുറക്കാനായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. അവള് വാതിലിൽ ഒരു ചങ്ങല വെച്ചിട്ട് പൂട്ടിയിരിക്കുകയാണ്. സോയി, നീ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം, മര്യാദയ്ക്ക് പുറത്തേക്ക് വാ. ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ? നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? സാലിപ്പോ ദേഷ്യത്തോടെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. സോയി ആണെന്നുണ്ടെങ്കിൽ അവൾ ഒളിച്ചിരുന്ന അലമാരന്റെ ഉള്ളിൽ നിന്നും ഇപ്പൊ പുറത്തേക്ക് വരാണ്. അവളുടെ മുഖത്തുള്ള ചോരയൊക്കെ കണ്ടിട്ട് ഇന്നല്ലേ നിന്റെ സ്കൂളിലത്തെ അവസാന ദിവസം, ഇന്നും നീ ഇങ്ങനെയാണോ പോകുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് സാലിപ്പോ അവളെ വഴക്ക് പറയാണ്. ഇപ്പൊ എല്ലാരും കൂടിയിട്ട് ഫ്രഷ് ആയിട്ട് അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. സാലും ഓസ്കാറും ചേർന്നിട്ട് നമ്മുടെ സോയിനെ സ്കൂളിലേക്ക് വിടാൻ പോവാണ്. സത്യത്തില് ഇന്ന് നമ്മുടെ സോയിയുടെ സ്കൂളിൽ വാർഷികാഘോഷം നടക്കുകയാണ്. അതില് ഇവളൊരു നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്. പകുതി വഴി എത്തിയ സമയത്ത് അവള് ഇപ്പൊ വിളിച്ചു പറയുന്നുണ്ട്, അച്ഛാ ഞാൻ കോസ്റ്റ്യൂം എടുക്കാനായിട്ട് മറന്നുപോയിട്ടുണ്ട്. ഓ എനിക്ക് ജോലിക്ക് പോകാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. നീ എന്തൊക്കെയാണ് ഈ ഒപ്പിച്ചു വെക്കുന്നത്? ഇപ്പൊ വേറെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ വണ്ടി തിരിച്ചിട്ട് വീട്ടിലേക്ക് വിടാണ്. അച്ഛാ എനിക്ക് കുറച്ച് പച്ചക്കറികൾ വേണം, അത് എവിടെ കിട്ടുക? ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, നീ പോയി എടുത്തോന്ന് സാലിപ്പ പറയാണ്. നായിക അവിടേക്ക് പോയതും പുറത്തു നിന്നും അച്ഛ എന്ന് ആരോ വിളിക്കുന്നത് കേൾക്കുന്നുണ്ട്. സാൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത് സില്ലയാണ്. സില്ലയും ഇവരുടെ മറ്റൊരു മകളാണ്. അതായത് നമ്മുടെ സോയിയുടെ ചേച്ചിയാണ് അവള്. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കിട്ടിയില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. സില്ല, നീ കോളേജിൽ എന്ത് കുഴപ്പമാണ് ഉണ്ടാക്കിയത്, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ വലിയൊരു പ്രശ്നമുണ്ട്, എന്നെ ഒരു കോളേജിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. കോളേജ് വിട്ടിട്ട് ഞാൻ വീട്ടിലേക്ക് വരുന്നുള്ളത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കണ്ടില്ലേ എന്നൊക്കെ അവളിപ്പോ ചോദിക്കുന്നുണ്ട്. നീ ഗർഭിണിയാണോ? ഓ നിങ്ങൾ അമ്മയും കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രേമിച്ചിട്ട് ഗർഭിണിയായെന്ന് വെച്ചിട്ട് എന്നെ അങ്ങനെയാണോ കാണുന്നത് എന്നിപ്പോ സില്ല ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. കറക്റ്റ് ആ ഒരു സമയത്ത് തന്നെ സോഹി അങ്ങോട്ടേക്ക് വന്നിട്ട് അച്ഛാ സമയമായി നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടിയിട്ട് പോവാണ്. എന്തായാലും പോകുന്ന വഴിക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് സില്ലേനെയും അവർ വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. സാലിപ്പോ അങ്ങനെ ഫാമിലി ആയിട്ട് നമ്മുടെ സോയിയുടെ സ്കൂളിലേക്ക് പോവാണ്. അവിടെ എല്ലാ രക്ഷിതാക്കളും കപ്പ് കേക്ക് കൊണ്ടുവരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു തിരക്കിന്റെ ഇടയിൽ സാലത് മറന്നുപോയിട്ടുണ്ട്. ഇപ്പൊ ഓസ്കാറിനെ വിളിച്ചിട്ട് നീ സോയിയെ കൂട്ടിയിട്ട് അകത്തേക്ക് പോയിക്കോ, ഞാൻ ആ ഒരു കപ്പ് കേക്കും വാങ്ങിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് സില്ലേനെ കൂട്ടിയിട്ട് അവൻ അവിടുന്ന് പോവാണ്. ഇതിനിടയിൽ സില്ല പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ട്. ഇനിയിപ്പോ എന്താ പ്രധാനപ്പെട്ട കാര്യം? ഞാനൊരു കല്യാണം കഴിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്ത് കല്യാണം കഴിക്കാനോ? നിനക്ക് ഇരുപത്തൊന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇപ്പൊ സില്ല പറയാണ്, നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സായിരുന്നു? പത്തൊമ്പത് വയസ്സല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തർക്കിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഓഡിറ്റോറിയത്തിൽ നിന്നും കയ്യടി കേൾക്കുന്നുണ്ട്. ഇതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് സില്ലേനെ കൂടിയിട്ട് അവരിപ്പോ അവിടെ പോയി ഇരിക്കുകയാണ്. നമ്മുടെ സോയിയുടെ പരിപാടി നേരത്തെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു പെർഫോമൻസ് കാണാൻ പറ്റിയില്ലെന്ന് ആലോചിച്ചിട്ട് സാലിന് നല്ല രീതിയിൽ വിഷമാവുന്നുണ്ട്. ഇപ്പൊ സ്റ്റേജിൽ ഓരോരുത്തർക്കായിട്ട് കോസ്റ്റ്യൂമിനുള്ള സമ്മാനം കൊടുക്കുകയാണ്. ഈ കോസ്റ്റ്യൂം സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്ക് അവർ സമ്മാനം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം നമ്മൾ മൂന്നാമതായിട്ട് ഒരു സമ്മാനം കൂടി കൊടുക്കുന്നുണ്ട്. കാണാൻ തന്നെ ഭയങ്കര ഭീകരമായിട്ടുള്ള വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കോസ്റ്റ്യൂമിനാണ് ഈ മൂന്നാമത്തെ സമ്മാനം കൊടുക്കുന്നത്. ആ ഒരു സമ്മാനം വാങ്ങാൻ പോകുന്നത് സോയി ആണെന്ന് പറഞ്ഞിട്ട് അവളെ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. സോയി ഇപ്പൊ അവിടെ വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവളുടെ വേഷം കണ്ടിട്ട് അച്ഛൻ നല്ല രീതിയിൽ ഞെട്ടിപ്പോവാണ്. ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നേ കുറച്ച് പച്ചക്കറി വേണമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, തലയിൽ അത് തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് റെഡ് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് ഒരു ഹൊറർ പടത്തിന്റെ വൈബിലാണ് അവൾ അവിടെ വന്ന് നിൽക്കുന്നത്. ഇത് കണ്ടിട്ട് സാലിന് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ നമ്മുടെ നായികനെ കണ്ടിട്ട് നല്ല രീതിയിൽ പേടിക്കുകയാണ്. ടീച്ചർ ഇപ്പൊ പറയുന്നുണ്ട്, നിന്റെ കോസ്റ്റ്യൂം ഒക്കെ കൊള്ളാം, പക്ഷേ ഈ ഒരു പച്ച ഇറച്ചിയൊക്കെ വാരിയിട്ട് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഹൈജീനിക് ആയിട്ടുള്ളൊരു കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഇപ്പോ ഉപദേശിക്കുന്നുണ്ട്. ഇതിനിടയിൽ സില്ലി ഇപ്പോ അച്ഛനെ വിളിച്ചിട്ട് പറയാണ്, ഞാൻ കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് മുഴുവനാക്കിയിട്ടില്ല. ആ ഒരു കല്യാണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്റെ കാമുകിയുടെ വീട്ടിൽ നിന്നും കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
അല്ല, നീ ആരോട് ചോദിച്ചിട്ടാണ് അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? സില്ലി ഇപ്പൊ പറയാണ്, അച്ഛാ നിങ്ങൾ എനിക്കൊരു അവസരം കൂടി തരൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവളെ ഇഷ്ടപ്പെടും. എന്ത് അവളോ? എനിക്ക് മനസ്സിലായില്ല. അതെ അവൾ തന്നെ, ഞാനൊരു പെൺകുട്ടിയാണ് സ്നേഹിക്കുന്നത്. ഇത് കേട്ടിട്ട് നമ്മുടെ സാറും ഓസ്കാറും കിളി പോയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ അവിടെ നിന്ന് വീട്ടിലേക്ക് വന്നതും സാല് അവന്റെ ബന്ധുക്കളേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. ഈ ബന്ധുക്കളാണെന്നുണ്ടെങ്കിൽ വന്ന വഴിക്ക് നീ ചെയ്തത് ഒട്ടും ശരിയായില്ല, നീ ചെയ്യുന്നതൊക്കെ തെറ്റാണ് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളിപ്പോ ഉപദേശിക്കുകയാണ്. സോ ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അവിടെ തന്നെ കുറച്ചേരം ചുറ്റിത്തിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോ അവൾക്ക് നല്ല രീതിയിൽ ഭ്രാന്ത് പിടിക്കുകയാണ്. എന്ത് തേങ്ങയെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അവളിപ്പോ ജനൽ വഴി ചാടി പുറത്തേക്ക് പോകുന്നുണ്ട്. അവൾ നേരെ പോയത് സിറ്റിയിലുള്ള ഹാലോയിൻ വേഷങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയിലേക്കാണ്. അല്ല, ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ആ ഒരു ശവപ്പെട്ടി അത് ഇന്ന് വന്നിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. കടക്കാരനാണെന്നുണ്ടെങ്കിൽ ആ വന്നിട്ടുണ്ട്, പക്ഷെ എനിക്കൊരു കാര്യം മാത്രം മനസ്സിലാവുന്നില്ല, ശവപ്പെട്ടിയെ വെച്ചിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത്, അതാദ്യം പറ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതറിഞ്ഞിട്ടിപ്പോ നിനക്കെന്ത് ചെയ്യാനാണ്? ഞാനൊരു ഹൊറർ സിനിമ എടുക്കുന്നുണ്ട്, എനിക്ക് അതിന്റെ ആവശ്യത്തിനാണ്. ഇപ്പോ കടക്കാരനുള്ളിൽ പോയിട്ട് ദീപാവലിക്കൊക്കെ വിറ്റു കൊടുക്കുന്ന പോലത്തെ ഒരു ബോക്സ് കൊണ്ട് കൊടുക്കുകയാണ്. എടോ ഇത് കാണാനായിട്ട് ഭയങ്കര കളർഫുൾ ആയിട്ടാണല്ലോ ഉള്ളത്, എനിക്ക് കണ്ടാലേ പേടി തോന്നുന്ന രീതിയിലുള്ള ഒരു ശവപ്പെട്ടിയാണ് വേണ്ടത്. മജിഷ്യന്മാരൊക്കെ ഉപയോഗിക്കുന്ന ശവപ്പെട്ടിയാണത്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് പൊക്കോന്ന് കടക്കാരൻ പറയുന്നുണ്ട്. നായിക ഇപ്പോൾ വേറെ രക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു പൈസയും കൊടുത്തിട്ട് അത് വാങ്ങിയിട്ട് പോവാണ്. ഇതിന്റെ ഇടയിൽ കടക്കാരൻ അവളെ വിളിച്ചിട്ട് കോളേജ് കുട്ടികൾക്കായിട്ട് ഒരു ഹൊറർ ഫിലിം മത്സരം നടക്കുന്നുണ്ട്, ഒന്നാം സമ്മാനം അഞ്ഞൂറ് ഡോളറാണ്, അതിനെ പറ്റിയിട്ട് നീ കേട്ടിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്ത് അഞ്ഞൂറ് ഡോളറോ? സിനിമ കൊടുക്കാനുള്ള അവസാനത്തെ തീയതി എന്നാണ്, അതിൽ ഞാൻ എന്തായാലും പങ്കെടുക്കുന്നത് അവളിപ്പോ തീരുമാനിക്കുകയാണ്. ഈ ഒരു സമയത്ത് സില്ലിനെ ബന്ധുക്കള് വട്ടം കൂടി ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഒരു പയ്യനെ പ്രേമിക്കേ, ഞങ്ങൾ തീർച്ചയായിട്ടും അവനെ നിനക്ക് കെട്ടിച്ചേരാന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ സോയുടെ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ജാക്ക് എന്നു പേരുള്ള ഒരു പയ്യനുണ്ട്. ജാക്കും സോയും ഫ്രണ്ട്സാണ്. അവളിപ്പോ നേരെ പോയിട്ട് അവനോട് ഈ ഒരു മത്സരത്തിന്റെ കാര്യം പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ പോവാണ്, നീയും കൂടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവനും ഇപ്പോ അതിന് ഓക്കെ പറയാണ്. അതേസമയത്ത് തന്നെ ജാക്കിന് ഒരു മുഖം മൂടിയൊക്കെ ഇട്ടുകൊടുത്തിട്ട് നീയാണ് എന്റെ സിനിമയിലെ മെയിൻ ക്യാരക്ടർ, നീ ഒരു വെയർവൂൾഫാണ്, ഇരുന്നൂറ് വർഷത്തിന് ശേഷം ഇപ്പോ നിനക്ക് വീണ്ടും ജീവൻ തിരിച്ചു കിട്ടുന്നുണ്ട്, ആ ശവപ്പെട്ടികളിൽ നിന്നും നീ ആദ്യമായിട്ട് പുറത്തു വരാൻ പോവാണ്, ആ സീൻ നമുക്ക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവള് ക്യാമറ ഓണാക്കുന്നുണ്ട്. ജാക്കിനോട് എന്നിട്ട് ഇവള് കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ശവപ്പെട്ടിന്റെ ഉള്ളിൽ കയറി കിടക്കാനായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ശവപ്പെട്ടിയുടെ നിറമാണെന്നുണ്ടെങ്കിൽ നല്ല കോമഡി ആയിരുന്നു. ഈ ഒരു ശവപ്പെട്ടി എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല, എനിക്ക് നല്ല ഒറിജിനാലിറ്റി വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു മത്സരത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഒരു ശവപ്പെട്ടി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് നായിക പെരുവറുത്തോണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഇതേ സമയത്ത് സില്ലേനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ ഞങ്ങൾ സത്യസന്ധമായിട്ടാണ് സ്നേഹിക്കുന്നത്, ദയവ് ചെയ്ത് ഞങ്ങളുടെ പ്രണയത്തിന് തടസ്സം നിൽക്കരുത്. ഇപ്പോ അവൾ എണീറ്റ് നിന്നിട്ട് കുടുംബത്തിലുള്ള ആൾക്കാരെ മുഴുവനും അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യാണ്. ഇപ്പൊ നമ്മുടെ സില്ലയുടെ ലവറിന്റെ കുടുംബം അവരുടെ വീട്ടിലേക്ക് വരുന്നതിനായിട്ട് ആ ഒരു സമയത്ത് അവരെങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ടൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സോയി ഉള്ളിലേക്ക് വരികയാണ്. അച്ഛാ എനിക്കൊരു ശവപ്പെട്ടി വേണമെന്ന് അവളിപ്പോ പറയുന്നുണ്ട്. സാലിന് ഇത് കേട്ടിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. എന്ത് ശവപ്പെട്ടിയോ? ശവപ്പെട്ടി വെച്ചിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത്? മുഖം നോക്ക്, പോയി ആദ്യം ഫ്രഷ് ആയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് സോയിനെ ചീത്ത പറയുന്നുണ്ട്.
എന്റെ ദൈവമേ, ഇവൾ എപ്പോഴാണ് നന്നാകാൻ പോകുന്നതെന്ന് അയാളിപ്പോ ഉറക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന സ്ത്രീ ജനൽ വന്ന് തട്ടുകയാണ്. സാല് ജനൽ തുറന്നിട്ട് എന്താന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ പട്ടീനെ കാണുന്നില്ല, നിങ്ങളുടെ മകൾ സോയി എന്റെ പട്ടിയെ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ നോട്ടം കണ്ടിട്ട് അവൾ അതിനെ തിന്നു എന്നാണ് തോന്നുന്നത്. എന്റെ പട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നടക്കാൻ പോകുന്നത് വേറെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ദേഷ്യപ്പെടുകയാണ്. സാലിപ്പോ ആ ഒരു സ്ത്രീനെ എങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. ഇനി അവളെങ്ങാനും ആ ഒരു പട്ടീനെ തിന്നിട്ടുണ്ടോന്ന് ആലോചിച്ചിട്ട് അയാളങ്ങനെ കിളി പോയി നിൽക്കുന്നുണ്ട്. അന്ന് രാത്രി തന്നെ സില്ലയുടെ കാമുകിയുടെ വീട്ടുകാര് അങ്ങോട്ട് വരികയാണ്. സില്ലയുടെ ലവറിന്റെ പേര് ലൂവി എന്നാണ്. ലൂവിനെയും ലൂവിന്റെ കുടുംബത്തിനെയും ഡിന്നറിന് ക്ഷണിക്കുന്നുണ്ട്. രണ്ട് കുടുംബങ്ങളും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ടൈപ്പാണ്. സംസ്കാര രീതികളും എല്ലാം തന്നെ വ്യത്യസ്തമാണ്. ഇവര് കല്യാണങ്ങൾ നടത്തുന്ന രീതിയും വേറെ വേറെയാണ്. കല്യാണം ഏത് രീതിയിലാണ് നടത്തേണ്ടതെന്ന് അവരിപ്പോ ചർച്ച ചെയ്യുന്നുണ്ട്. ഒടുവില് ലൂയും സില്ലയും അവർ സംസാരിച്ചിട്ട് രണ്ടാളുകളുടെ രീതിയിലും കല്യാണം നടത്താമെന്ന് തീരുമാനിക്കുന്നുണ്ട്. ഓ ശരി, ഓക്കെ, അത് നല്ലൊരു ഐഡിയ എന്ന് പറഞ്ഞിട്ട് ഇപ്പോ എല്ലാവരും അതിനെ സമ്മതിക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീ ജനൽ തുറന്നിട്ട് ഉള്ളിലേക്ക് വരുന്നുണ്ട്. എന്റെ പട്ടീനെ നോക്ക്, നല്ല ഭംഗിയുണ്ടായിരുന്ന പട്ടിയായിരുന്നത്, അതിനാകെ ഷേവ് ചെയ്തിട്ട് കൊളാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ കാരണം നിങ്ങളുടെ ചെറിയ മകളാണ്. അവളവിടെ അവളെ വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരിപ്പോ ബഹളം വെക്കുന്നുണ്ട്. അവരവിടെ വന്നിട്ട് ബഹളം വെക്കുന്നത് ഇപ്പൊ നമ്മുടെ സോയി വീഡിയോ എടുക്കുകയാണ്. സാലിപ്പോ ഇവർ പറയുന്നത് ശരിയാണെന്നൊക്കെ നമ്മുടെ സോയിനോട് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാനൊരു ഹൊറർ മൂവി ചെയ്യുന്നുണ്ടായിരുന്നു, അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. സാലിനിപ്പോ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അയാളിപ്പോ നേരെ പോയിട്ട് നമ്മുടെ സോയിയുടെ ക്യാമറ പിടിച്ചു വാങ്ങുന്നുണ്ട്. ഇനി നീ ഒരു ഹൊറർ മൂവി എടുക്കണ്ട, നിനക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ ചേച്ചിയുടെ കല്യാണം നടത്താൻ പോവാണ്, അത് വീഡിയോ എടുത്തോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അടുത്ത ദിവസം സോയി ഇപ്പോ നേരത്തെ എണീക്കുന്നുണ്ട്. എനിക്ക് ഹൊറർ മൂവി എടുക്കുന്നതാണ് ഇഷ്ടം, എനിക്ക് വേറെ ഒന്നും വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പിറുപിറുത്തിട്ട് അവള് അവളുടെ ക്യാമറയിലേക്ക് നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ലൂവിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മുഖത്ത് ഫേഷ്യലൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജ് തുറക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് സോയിക്ക് ഒരു സൂപ്പർ ആയിട്ടുള്ള ഐഡിയ കിട്ടുകയാണ്. ഇവരെ വെച്ചിട്ട് തന്നെ പ്രേതപ്പടം എടുക്കാന്ന് അവളിപ്പോ തീരുമാനിക്കുന്നുണ്ട്. അവർ ഫ്രിഡ്ജ് തുറന്ന സമയത്ത് തന്നെ കുപ്പിയിൽ ഒരു വിരലിരിക്കുന്നത് കാണുന്നുണ്ട്. വേറൊരു ഡബ്ബയിൽ ഹൃദയം പോലത്തെ എന്തോന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ട് പേടിച്ചിട്ട് അവരിപ്പോ നിലവിളിക്കുകയാണ്. ഈ ഒരു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മുടെ സോയി ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. അടുത്ത സീനിൽ സോയി ജാക്കിനെ വിളിച്ചിട്ട് നമ്മുടെ ഹൊറർ സിനിമ എങ്ങനെ എടുക്കണ്ടെന്നുള്ളത് എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. എന്റെ ചേച്ചിയുടെ അമ്മായിയമ്മയില്ലേ, അവര് മുഖത്ത് മേക്കപ്പ് ഇട്ടിട്ട് ഫ്രിഡ്ജ് തുറന്നിട്ട് നിലവിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി സാധാരണ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമുക്കൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കാനായിട്ട് പറ്റുമോ നോക്കാം. ആ ഒരു കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമുക്കൊരു സിനിമ ഉണ്ടാക്കാം, നീ വേഗം വാ എന്ന് പറയുന്നുണ്ട്. അടുത്ത ദിവസം ലൂവിന്റെ വീട്ടുകാരുമായിട്ട് കല്യാണത്തിന്റെ ഡ്രസ്സ് എടുക്കാനായിട്ട് അവർ പോകുന്നുണ്ട്. നായികയും ജാക്കും അവരുടെ കൂടെ തന്നെ പോവാണ്. അങ്ങനെ അവർ ആ ഒരു ഷോപ്പിലെത്തിയ സമയത്ത് തന്നെ നായിക അസ്കറിനെ വിളിച്ചിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സീനുകളെല്ലാം അവന് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ലൂവിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സോയിനെ കൂട്ടിയിട്ട് പോയിട്ട് അവൾക്കൊരു ഗൗൺ എടുത്തു കൊടുക്കുന്നുണ്ട്. അവളാണെന്നുണ്ടെങ്കിൽ അവൾക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗൗണ് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അത് വിട്ടിട്ട് ഒരു മൂലയ്ക്ക് പോയിട്ട് അവൾ ഒളിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ജാക്കിനെ ഇപ്പോ ഉന്തി തള്ളി വിട്ടിട്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്യ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ജാക്ക് വെയർവോൾഫിന്റെ മാസ്ക് ഇട്ടിട്ട് പതുക്കെ പോയിട്ട് ഉയരമുള്ള ഒരു സ്ഥലത്ത് കയറി ഇരിക്കുന്നുണ്ട്. ലൂവിന് ആകെ മൂന്ന് ചേട്ടന്മാരാണുള്ളത്. അതിലൊരുത്തൻ പെണ്ണുങ്ങളിടുന്ന പോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഇതാണ് കല്യാണത്തിനിടുന്നേ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ലൂവിന്റെ അമ്മയ്ക്ക് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. അവരിപ്പോ എന്തൊക്കെയോ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ജാക്ക് അവിടെ ഉയരമുള്ളൊരു സ്ഥലത്ത് കയറി നിന്നിട്ടുണ്ടായിരുന്നല്ലോ, അവൻ അവിടെ നിന്നിട്ട് ലൂവിന്റെ അമ്മയുടെ ദേഹത്തേക്ക് ചാടുകയാണ്. അവർ പേടിച്ചിട്ട് ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നുണ്ട്. നായിക ഇതെല്ലാം തന്നെ വൃത്തിയായിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും അവിടെ കെട്ടിപ്പിടിച്ചിട്ട് ഉരുളുന്നുണ്ട്.
ഇതില് ആ ഒരു കടയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം നിലത്ത് വീണിട്ട് ഇപ്പൊ തകർന്നു പോവാണ്. കടക്കാരനിപ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാരെയും ഇപ്പൊ ജയിലിൽ പിടിച്ചിരുത്തുകയാണ്. ഇപ്പൊ എല്ലാവരും ചേർന്നിട്ട് എന്തോ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന രീതിയിൽ ജയിലിന്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം സാല് പോലീസുകാരെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് എല്ലാവരും പുറത്തിറക്കുന്നുണ്ട്. അവൾ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ വീഡിയോസും തന്നെ ലാപ്ടോപ്പിലിട്ടിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ പയ്യൻ ഒരിടത്ത് കുഴിക്കുന്നുണ്ട്. അതിനിടയിൽ അവനൊരു ശവപ്പെട്ടി കിട്ടുകയാണ്. അത് കണ്ടിട്ട് അവൻ ഭയങ്കരമായിട്ട് നിലവിളിച്ചുകൊണ്ട് അവിടുന്ന് ഓടുന്നുണ്ട്. ആ ശവപ്പെട്ടിക്കുള്ളിൽ നിന്നും ഒരു വെയർവോൾഫ് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി വരാണ്. എന്നിട്ട് അത് ഭയങ്കരമായിട്ട് അലറുന്നുണ്ട്. ആ വെയർവോൾഫ് സിറ്റിയിലേക്ക് പോയിട്ട് ഏകാന്തനായിട്ട് അവിടെ ജീവിക്കുകയാണ്. വളരെ ഒറ്റപ്പെട്ടിട്ട് ഇവൻ ജീവിക്കുന്നതുകൊണ്ട് തന്നെ ചില ആൾക്കാരെ കാണുന്ന സമയത്ത് അവരെ ഫ്രണ്ട്സ് ആക്കാനായിട്ട് ഇവൻ ശ്രമിക്കുന്നുണ്ട്. വെയർവോൾഫ് കടിച്ചിട്ടുണ്ടെങ്കിൽ അവരും വെയർവോൾഫായി മാറുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ലൂവിന്റെ അമ്മയുടെ ദേഹത്തേക്ക് അവൻ ചാടിയിട്ട് അവരെ കടിക്കാനായിട്ട് ശ്രമിച്ചത്. ഈ ഒരു രീതിയിലാണ് സോയി അവളുടെ സ്ക്രിപ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാനത്തെ വീഡിയോയില് ലൂവിന്റെ അമ്മയുടെ ദേഹത്തേക്ക് അവൻ ചാടിയ സമയത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന പ്ലേറ്റിൽ ഡോണറ്റ്സ് ഇരിക്കുന്നത് കാണുന്നുണ്ട്. അത് തിന്നാൻ നല്ല രസമുണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവന് അതിലേക്ക് തന്നെ അങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ ഷോട്ട് കണ്ട സമയത്ത് അവൾക്ക് ഒരു ഐഡിയ വരുന്നുണ്ട്. ഈ ഡോണറ്റ്സ് കണ്ടിട്ട് അവൻ കൊതിയോടെ അതിലേക്ക് നോക്കിയിരിക്കുന്ന ആ ഒരു ക്ലോസപ്പ് അത് മാത്രമായിട്ട് ഇപ്പൊ കാണിക്കുന്നുണ്ട്. അടുത്ത ഷോട്ടായിട്ട് അവൾ വെച്ചത് സില്ല കല്യാണ വേഷത്തില് അങ്ങനെ ഇരിക്കുന്നതാണ്. അതായത് വേർവുൾഫ് സില്ലിനെ കണ്ട സമയത്ത് അവളോട് പ്രണയം തോന്നിയിട്ടുണ്ട്. ആ രീതിയിലാണ് അവളിപ്പോ കഥ കൊണ്ടുവന്നത്. എല്ലാവരും ഈ ഒരു കല്യാണം പള്ളിയിൽ വെച്ച് നടത്തണമെന്ന് പറഞ്ഞിട്ട് ആ പള്ളിയിലേക്ക് പോയിട്ട് അതിനെ പറ്റിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നായികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് അതിന് തൊട്ടടുത്ത് ഒരു സെമിത്തേരി ഉണ്ടായിരുന്നു. അവള് സെമിത്തേരി കണ്ട സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുന്നുണ്ട്. നായികയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവളെ വലിച്ചു തൂക്കിയിട്ട് അവിടുന്ന് കൊണ്ടുപോവാണ്. പള്ളിയിലച്ഛൻ എല്ലാവരും ഇരുത്തിയിട്ട് അവരുടെ കുടുംബത്തെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. സോയി ഇപ്പോ ജാക്കിനോട് പറയുന്നുണ്ട്, നീ പോയിട്ട് വേർവുൾഫായിട്ട് എന്റെ ചേച്ചീനെ പ്രപ്പോസ് ചെയ്യണം, പോയി അഭിനയിച്ച് കാണിക്കേ എന്നിങ്ങനെ പറയാണ്. ജാക്ക് നേരെ സില്ലയുടെ അടുത്തേക്ക് പോയിട്ട് പുറകിൽ നിന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. സില്ലയാണെന്നുണ്ടെങ്കിൽ അവന്റെ തലയ്ക്ക് രണ്ട് കൊട്ടു കൊടുത്തിട്ട് മര്യാദയ്ക്ക് ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് അവനെ അവിടെ നിന്ന് ആട്ടി വിടുകയാണ്. അടുത്തതായിട്ട് ഈ ഒരു സ്ക്രിപ്റ്റ് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യാന്ന് രണ്ടുപേരും ആലോചിച്ചിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത് മരിച്ചിട്ടുള്ള ആർക്കോ വേണ്ടിയിട്ട് ഒരു വലിയ ശവപ്പെട്ടി അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. സോയിക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ശവപ്പെട്ടി കണ്ട സമയത്ത് വളരെ സന്തോഷമാവുന്നുണ്ട്. നേരെ ജാക്കിനെ വിളിച്ചിട്ട് അവിടെ പോയിട്ട് ആ ഒരു ഒറിജിനൽ ശവപ്പെട്ടി വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഈ രണ്ട് കുടുംബങ്ങളും ഗ്രൂപ്പായിരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് പട്ടയെന്ന് പറഞ്ഞ ശബ്ദം കേൾക്കുകയാണ്. എല്ലാവരും എന്താ എന്താന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പേടിച്ച് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ആ ഒരു ശവപ്പെട്ടി അവർ തള്ളി താഴെയിട്ടിട്ടുണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് തകർന്നു പോയിട്ടുണ്ട്. ഇപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. ഈ ഒരു പള്ളിയിലച്ഛനാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ട സമയത്ത് നല്ല രീതിയിൽ കലിപ്പളകുകയാണ്. ഇനി ഒരിക്കലും നിങ്ങളുടെ കല്യാണം ഈ ഒരു പള്ളിയിൽ വെച്ചിട്ട് ഞങ്ങൾ നടത്തില്ല. ഈ പള്ളിയിൽ നിന്ന് മാത്രമല്ല ഈ നാട്ടിലുള്ള ഒരു പള്ളിയിൽ വെച്ചിട്ടും നിങ്ങളുടെ കല്യാണം ഞാൻ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും വിഷമിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാണ്. ഇപ്പൊ സോയി ആണെന്നുണ്ടെങ്കിൽ ലൂവിന്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഓരോ മാസ്ക് കൊടുത്തിട്ട് അത് ഇടാനായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം ക്യാമറ ഓൺ ആക്കുകയാണ്. ഇതിനിടയിൽ സാൽ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അവനിപ്പോ കല്യാണം മുടങ്ങിയിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോയിനെ ഇപ്പൊ നല്ല രീതിയിൽ ചീത്ത വിളിക്കുന്നുണ്ട്. ഇതുവരെ സോയെ അയാള് അമ്മാതിരി ചീത്ത പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഭയങ്കരമായിട്ടാണ് ഇപ്പൊ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതിനുശേഷം ക്യാമറേന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു മെമ്മറി കാർഡ് എടുത്തിട്ട് അയാൾ പൊട്ടിച്ച് കളയുന്നുണ്ട്. ഇതോടി കണ്ടു കഴിഞ്ഞപ്പോ സോയിക്ക് ഭയങ്കരമായിട്ട് കരച്ചിൽ വരുന്നുണ്ട്. അവള് കരഞ്ഞോണ്ട് അവിടുന്ന് ഓടുകയാണ്. അവള് നേരെ പോയത് ജാക്കിന്റെ വീട്ടിലേക്കായിരുന്നു. ഞാനിപ്പോ വീട് വിട്ട് പോവാണ്. നീ വീട് വിട്ട് പോവാണെന്നോ? നീ എങ്ങോട്ടേക്കാ പോകുന്നൊക്കെ അവനിപ്പോ ചോദിക്കുന്നുണ്ട്. എന്റെ അമ്മയുടെ ബന്ധുക്കള് ആരെങ്കിലും ഇപ്പോഴും വീടുകളിൽ ഉണ്ടാവില്ലേ? ഞാൻ അവരുടെ അടുത്തേക്കാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളിപ്പോ അവനെ കൂട്ടിയിട്ട് നേരെ ഹാലോയിൻ കടക്കാരന്റെ അടുത്തേക്ക് പോവാണ്. ഇതുമാതിരി എന്റെ അമ്മ മരിച്ചുപോയി, അവരുടെ കുടുംബത്തിൽപ്പെട്ടുള്ള ആരെങ്കിലും ജീവനോടെ ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. കടക്കാരനിപ്പോ പറയാണ്, ഇന്റർനെറ്റ്, ഫേസ്ബുക്ക്, Instagram ഇതൊക്കെ ഇപ്പോഴല്ലേ ഉണ്ടായത്. ഒരു പത്ത് വർഷം മുൻപ് വരെ ഓരോ ഫോൺ ബൂത്തിലും ഒരു വലിയ ബുക്ക് ഉണ്ടാവും. അതിൽ സിറ്റിയിലുള്ള എല്ലാവരുടെയും ഫോൺ നമ്പറും ഉണ്ടാവും. ഞാൻ പറയുന്ന ഫോൺ ബൂത്തിലേക്ക് പോയിട്ട് ആ ഒരു പുസ്തകം ഉണ്ടോ നോക്ക്, അതിൽ തീർച്ചയായിട്ടും അവരുടെ നമ്പർ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് കേട്ടിട്ട് ഇപ്പോ അവരവിടുന്ന് പോവാണ്. സില്ല ഇപ്പൊ പറയുന്നുണ്ട്, ഇനിയിപ്പോ നമുക്ക് പള്ളിയിൽ കല്യാണം നടത്താൻ പറ്റില്ല, പള്ളിയിൽ വെച്ചിട്ട് കല്യാണം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സില്ല കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ലൂ ഇപ്പോ അങ്ങോട്ടേക്ക് വന്നിട്ട് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അല്ല, പള്ളിയിൽ പോയിട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ കല്യാണം ആകുള്ളൂ, നമുക്ക് അതൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ നടത്തിയാ പോരെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. സില്ലയ്ക്കും അത് നല്ലൊരു ഐഡിയ എന്ന് തോന്നുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടിയിട്ട് ഇപ്പൊ പുറത്തേക്ക് വരാണ്. എന്നിട്ട് ഈ ഒരു കാര്യം അവരുടെ ഫാമിലിയോടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. സില്ലയുടെ അച്ഛൻ പറയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കല്യാണത്തിന്റെ എല്ലാ ചെലവും ഞാൻ നോക്കിക്കോളാം, നമ്മുടെ വീട്ടിൽ തന്നെ ഗംഭീരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് നടത്താന്ന് പറയുന്നുണ്ട്. ഇപ്പോ ലൂവിന്റെ അമ്മ വന്നിട്ട് പറയാണ്, രാവിലെ മുതൽ നമ്മുടെ സോയിനെ ഞാൻ ഇവിടെ എവിടെയും കണ്ടിട്ടില്ല, അവൾ എങ്ങോട്ടേക്കാ പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. സാലാണെന്നുണ്ടെങ്കിൽ ഏ രാവിലെ മുതൽ കണ്ടിട്ടില്ലെന്നോ? തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ ചീത്ത പറഞ്ഞത് അവൾക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയാണെങ്കിൽ അവൾ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ സോയി ഓടിപ്പോയി എന്നുള്ളത് സാലിന് മനസ്സിലാവാണ്. ഇതൊക്കെ അറിഞ്ഞ് പേടിച്ചിട്ട് അവരിപ്പോ സോയിനെ തപ്പി ഇറങ്ങുന്നുണ്ട്. ജാക്കിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾ എങ്ങോട്ടാ പോയെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ചെക്കനെ പിടിച്ചപ്പോ കൊടയാണ്. അവിടുന്ന് നേരെ കടക്കാരൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവന്റെ അടുത്ത് സോയി എങ്ങോട്ടേക്കാ പോയെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ മറ്റൊരു ഷോപ്പിൽ എന്തോ പ്രേതത്തിന്റെ മാതിരിയൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡോണറ്റുകൾ അങ്ങനെ നിലത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് നമ്മുടെ സോയി അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട്. ഒരു വിധത്തില് സാലിപ്പോ അവളെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അങ്ങനെ മൊത്തം ഫാമിലി അവിടെ പോയിട്ട് സോയിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് ഇപ്പൊ കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അടുത്ത സീനിൽ സാലി കല്യാണത്തിനുള്ള ജോലികളൊക്കെ തുടങ്ങുന്നുണ്ട്. സില്ലയും ലൂവും കൂടിയിട്ട് ബാച്ചിലർ പാർട്ടിക്കായിട്ട് ടൂർ പോവാണ്. ഇതിനിടയിൽ സോയി നമ്മുടെ ജാക്കിനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ കഥയുടെ ക്ലൈമാക്സിൽ നമുക്കൊരു മോൺസ്റ്റർ ഡാൻസ് പ്ലാൻ ചെയ്യണം. കുറെ ആളുകൾ മോൺസ്റ്റേഴ്സിനെ മാതിരിയൊക്കെ ഡ്രസ് ചെയ്തിട്ട് ഡാൻസ് കളിക്കണം. അങ്ങനത്തെ ഒരു സീൻ വെച്ചിട്ട് നമുക്ക് ഹാപ്പി എൻഡിങ് സെറ്റ് ചെയ്യാന്ന് പറയാണ്. എന്നാൽ ആ ഒരു മോൺസ്റ്റർ ഡാൻസ് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവള് പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ജാക്ക് പറയുന്നുണ്ട്, ഈ സ്റ്റോറിക്ക് ഒരു ഹാപ്പി എൻഡിങ്ങിന്റെ ആവശ്യമുണ്ടോ? ഒരു ദുഃഖകരമായിട്ടുള്ള എൻഡിങ് അല്ലേ വേണ്ടത്? ഇതൊരു ഹൊറർ സിനിമയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളിപ്പോ കൺവിൻസ് ചെയ്യുന്നുണ്ട്. ആ വെയർവോൾഫ് മരിക്കുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് തീർക്കാന്ന് പറയാണ്. അതായിരിക്കും ഒരു ഹൊറർ പടത്തിന് കറക്റ്റ് ആയിട്ടുള്ള ക്ലൈമാക്സ്. നമ്മുടെ സോയും ഇപ്പൊ ആലോചിച്ച് നോക്കിയിട്ട് അവൻ പറഞ്ഞത് ശരിയാണെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഡിസ്കഷൻ കഴിഞ്ഞിട്ട് അവള് വീട്ടിലേക്ക് പോയിരുന്നു. ഇതിനിടയിൽ ഓസ്കാർ അവളെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ നിനക്കൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ കൂട്ടിയിട്ട് പോവാണ്. സോയും കണ്ടും പൂട്ടിയിട്ട് ഇപ്പോ ഓസ്കാറിന്റെ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. ഓസ്കാർ സോയിയെ ഇപ്പൊ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് കണ്ണു തുറക്കാൻ പറയുന്നുണ്ട്. ആ സ്ഥലത്ത് സോയിക്ക് വേണ്ടിയിട്ട് ഒരു ശവപ്പെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവളത് കണ്ട സമയത്ത് ഭയങ്കര ഹാപ്പി ആവാണ്. Thank you എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിനെ അവൾ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നിനക്ക് എന്തിനാണ് ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് എന്തോ ഒരു പരിപാടി ഒപ്പിക്കാനാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്ത് തരുന്നത്. ആരെ ഉള്ളിൽ വെച്ചിട്ട് കുഴിച്ചിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വെച്ചിട്ട് സേഫ് ആയിട്ടൊക്കെ കളിക്കണം. ഇത് ഞാനാണ് നിനക്ക് സെറ്റ് ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടിയിട്ട് എന്നെ പഞ്ഞിക്കിടും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇവിടെ സാലാണെന്നുണ്ടെങ്കിൽ വെള്ള കളറുള്ള ഒരുപാട് ചെയറുകൾ അതുപോലെ ഇവരുടെ കല്യാണം നടത്താനായിട്ട് നല്ലൊരു സ്റ്റേജ്, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ തൊട്ടടുത്തായിട്ട് ക്യാമറയും വെച്ചിട്ട് നമ്മുടെ സോയും അതുപോലെ തന്നെ ജാക്കും കൂടിയിട്ട് കുഴിയെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ സാൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവരിങ്ങനെ അവിടെ കുഴി കുത്തി വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ സാലിന് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. സാലിപ്പോ നമ്മുടെ സോയിനെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. അതിനുശേഷം അവൾ തൂക്കി തോളിലിട്ടിട്ട് കൊണ്ടുപോവാണ്. നേരെ ബാത്ത് ടബിലേക്ക് കൊണ്ട് ഇറക്കി വെക്കുന്നുണ്ട്. വെള്ളം തുറന്നിട്ട് ഇപ്പോ അവളുടെ അടുത്ത് ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസമെങ്കിലും നിനക്കൊന്ന് നോർമലായിട്ടിരുന്നൂടെ, നിന്റെ ചേച്ചിയുടെ കല്യാണം കഴിയുന്നവരെങ്കിലും അത് നീയായിട്ട് നശിപ്പിക്കരുതെന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നമ്മുടെ സോയിക്ക് നല്ല രീതിയിൽ വിഷമം വരുന്നുണ്ട്. അവളിപ്പോ സാലിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലേ? ഇത് കേട്ടപ്പോ സാലും ദേഷ്യത്തില് അത് എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. സാൽ അവിടുന്ന് പോയ സമയത്ത് തന്നെ നമ്മുടെ സോയിക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ജാക്ക് അങ്ങോട്ടേക്ക് വരുന്നത്. നിന്റെ അച്ഛൻ നമ്മളെ കൊണ്ട് ക്ലൈമാക്സ് എടുക്കാൻ സമ്മതിക്കില്ല എന്നാണ് തോന്നുന്നത്, ഇനിയിപ്പോ എന്താ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സോയി പറയുന്നുണ്ട്, ഞാൻ ക്ലൈമാക്സിന് വേണ്ടിയിട്ട് പുതിയ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വെയർവോൾഫ് വലിയൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടിയിട്ട് സൂയിസൈഡ് ചെയ്യാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കഥ തീർക്കാൻ പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാക്ക് ഞാനത് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. സോയി പറയാണ്, അത് നീ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. ഒരു വശത്ത് ആ ഒരു ബാച്ചിലർ പാർട്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡാൻസ്, ലൈറ്റിങ് അങ്ങനെ ഗംഭീരമായിട്ട് പോവാണ്. എന്നാൽ ഇതുമാതിരിയുള്ള കാര്യങ്ങളിൽ സില്ലയ്ക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ ഭയങ്കരമായിട്ട് അവൾ ദേഷ്യപ്പെടുകയാണ്. എനിക്ക് ഈ കല്യാണമേ വേണ്ടെന്ന് അവളിപ്പോ വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ അവർക്ക് ഒരു തീരുമാനത്തിലെത്താനായിട്ട് പറ്റുന്നില്ലായിരുന്നു. ഇത് കേട്ടിട്ട് ലൂ ആണെന്നുണ്ടെങ്കിൽ വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സില്ല ഇപ്പോ അവളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. രണ്ടുപേരും ആ സ്ഥലത്ത് മനസ്സ് തുറന്നിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഇതുപോലുള്ള ആർഭാടമായിട്ടുള്ള കല്യാണമൊന്നും വേണ്ട, ഇപ്പോൾ തന്നെ നമുക്ക് കല്യാണം കഴിച്ചേക്കാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് തന്നെ രണ്ടുപേരും മോതിരം മാറി കല്യാണം കഴിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ സോയിയും ജാക്കിനെയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ കെട്ടിടത്തിലേക്ക് പോയിട്ട് ഈ കെട്ടിടത്തിൽ ഇവരുടെ കഥയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നായിക ജാക്കിനോട് ഈ ഷോട്ടിൽ ഒരേ ഒരു ചാൻസേ ഉള്ളൂ, സോ കറക്റ്റ് ആയിട്ട് ഷൂട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. സപ്പോസ് എനിക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലും എന്റെ ഈ ഒരു പടം അത് കോമ്പറ്റീഷനിലേക്ക് അയക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ജാക്കിനെ ക്യാമറ ഏൽപ്പിച്ചിട്ട് അവൾ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറി പോവാണ്. ക്യാമറ സ്റ്റാർട്ട് ചെയ്തതും അവൾ താഴേക്ക് ചാടുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ സാലും സാലിന്റെ ഫാമിലിയും കൂടിയിട്ട് വൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കല്യാണത്തിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് സില്ല അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് അവളിപ്പോ ഉറക്കെ വിളിച്ചു പറയാണ്. എന്താണ് ഇവർ പറയുന്നതെന്ന് അറിയാതെ മൊത്തം പേരും പകച്ചങ്ങനെ നിൽക്കുകയാണ്. ഓൾറെഡി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇപ്പോ മോതിരം കാണിക്കുന്നുണ്ട്. സാലിനിപ്പോ നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. ഇനി രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ബന്ധുക്കളെല്ലാം ഇങ്ങോട്ടേക്ക് വരാൻ പോവാണ്. ഞാൻ കല്യാണത്തിന് വേണ്ടിയിട്ട് എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ടെന്ന് നിനക്കറിയോ? എന്നിട്ടിപ്പോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അതിന്റെ അർത്ഥം? ഇപ്പൊ എല്ലാരും കൂടിയിട്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ട് ഈ ഒരു സമയത്ത് ലാൻഡ് ലൈനിലേക്ക് ഒരു കോൾ വരാണ്. സോയി ഇതുമാതിരി ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിളിച്ച ആള് പറയാണ്. ഇത് കേട്ടിട്ട് സാലിന് നല്ല രീതിയിൽ വിഷമാവുന്നുണ്ട്. ഇതിനെല്ലാത്തിനും കാരണം ഞാനാണ്. ഞാൻ ഇന്നലെ അവളെ വിഷമിപ്പിക്കുന്ന തരത്തിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ എന്ന് അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും അതേന്ന് പറഞ്ഞു. അത് അവൾക്ക് ഒരുപാട് വിഷമായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എന്റെ മകൾ ഇമാതിരിയൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പൊ എല്ലാവരും വളരെ സങ്കടത്തിലാവാണ്. ഓസ്കാർ ഇപ്പൊ വന്നിട്ട് നടന്നത് കഴിഞ്ഞു, എന്തായാലും അത് പോട്ടെ, നിന്റെ മകൾക്ക് എന്താ ഇഷ്ടം അത് ചെയ്തു കൊടുക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. സോയിക്ക് എന്താ ഇഷ്ടമെന്ന് സാലിപ്പോ ആലോചിക്കുകയാണ്. അവൾ എന്നോടൊരു ശവപ്പെട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരിക്കും അവൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഒരു ശവപ്പെട്ടി എടുത്തിട്ട് ഞാനൊരു ശവപ്പെട്ടി വാങ്ങിയിട്ട് അവളെ ഒരു വിധത്തിൽ കൺവിൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവനിപ്പോ പുറത്തേക്ക് പോകുന്നുണ്ട്.
ഓസ്കാർ നായികയായിട്ട് ഒരു ശവപ്പെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് എടുത്തോണ്ട് കല്യാണത്തിന് ഒരു വലിയ വണ്ടി ഇവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരിപ്പോ ആ ഒരു പെട്ടി നേരെ വണ്ടിയിലേക്ക് കയറ്റാണ്. എന്നാൽ ആ ഒരു വണ്ടിയുടെ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ, ഡേ ഇത് കല്യാണ പെണ്ണിനെ കയറ്റുന്ന വണ്ടിയാടാ, ഇതിൽ എന്തിനാടാ ശവപ്പെട്ടി കയറ്റുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ചൂടാവാണ്. നിനക്ക് ഞാൻ വാടക തരുന്നില്ലേ, അപ്പോ കൂടുതൽ കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞിട്ട് സാലിപ്പ ആ ഒരു പെട്ടി വണ്ടിയുടെ ഉള്ളിലേക്ക് കയറ്റാണ്. അങ്ങനെ വണ്ടിയായിട്ട് ഇപ്പൊ ഒരു നേരെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാരും കൂടി ഇറങ്ങിയിട്ട് ശവപ്പെട്ടിയായിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഓരോരുത്തരും ഈ പെട്ടി കണ്ടതും ഭയങ്കരമായിട്ട് പതറാണ്. ഇപ്പൊ ഒരു നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിന്റെ മകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, അവൾ മരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പുറകെ തന്നെ ഓടി വരുന്നുണ്ട്. സാലാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കാര്യാക്കാതെ സ്പീഡിൽ അകത്തേക്ക് ഓടുകയാണ്. ഇപ്പൊ നമ്മുടെ സോയിയുടെ റൂമാണെന്ന് വിചാരിച്ചിട്ട് ഒരു വയസ്സായിട്ടുള്ള സ്ത്രീ കിടക്കുന്ന റൂം തുറക്കുന്നുണ്ട്. അവർ ഈ ഒരു പെട്ടി കണ്ടതും ഞാൻ മരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചാടി എണീക്കുകയാണ്. സാലിപ്പോ സോറി റൂം മാറിപ്പോയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ നമ്മുടെ സോയിയുള്ള റൂമിലേക്ക് എത്തുന്നുണ്ട്. അവളുടെ കാലൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേമാതിരി അവളിപ്പോ മയക്കത്തിലാണുള്ളത്. സാൽ നായികയുടെ അടുത്ത് പോയിരുന്നിട്ട് എന്നോട് ക്ഷമിക്ക്, ഞാൻ നിന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു, നിനക്ക് വേണ്ടിയിട്ട് ഞാനൊരു വലിയ ശവപ്പെട്ടി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്, നിനക്ക് എപ്പോ ഇത് വെച്ചിട്ട് ഷൂട്ട് ചെയ്യണം തോന്നുന്നോ അപ്പൊ ഇത് വെച്ചിട്ട് ഷൂട്ട് ചെയ്തോന്നൊക്കെ പറയാണ്. അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്ന ഡോക്ടർ ഇതൊക്കെ കണ്ടിട്ട് നല്ല രീതിയിൽ ഷോക്കാവുന്നുണ്ട്. പുറത്ത് ഇപ്പൊ എല്ലാവരും തന്നെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അവരിപ്പോ നമ്മുടെ സോയിക്കായിട്ട് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ആ ഒരു പെട്ടിക്കുള്ളിലേക്ക് ഇടുകയാണ്. ആ ഒരു ഹാലോയിൻ കടക്കാരനുണ്ടായിരുന്നല്ലോ, അവനിപ്പോ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോസ്റ്റ്യൂമായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. സാലിപ്പ പറയുന്നുണ്ട്, എന്റെ മകൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ടുള്ള കാരണം ഞാൻ തന്നെയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ അവനിപ്പോ പിറുപിറുക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിന്റെ മകള് സൂയിസൈഡ് ചെയ്യാനൊന്നും അറ്റംപ്റ്റ് ചെയ്തതല്ല, അവരൊരു ഹൊറർ മൂവി ചെയ്യുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് അവൾ ചാടിയത്. നിന്റെ മകളെ പറ്റിയിട്ട് നീ ഇനി ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് സാലൊന്നും മനസ്സിലാവാതെ അങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ജാക്ക് അങ്ങോട്ടേക്ക് വന്നിട്ട് എല്ലാവരും ഒന്ന് വന്നിരിക്കുന്നു പറഞ്ഞിട്ട് സോയി ചെയ്തിട്ടുള്ള ആ ഒരു മൂവി അവിടെ പ്ലേ ചെയ്യാണ്. ഒരു ചെറിയ പയ്യൻ അവന്റെ വീടിന്റെ പുറകില് കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് അവനൊരു ശവപ്പെട്ടി കിട്ടുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ എന്താ നോക്കാനായിട്ട് അവനത് തുറന്നു നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് അതിൽ നിന്നും ഒരു വെയർവോൾഫ് പുറത്തേക്ക് ചാടുന്നുണ്ട്. വെയർവോൾഫ് ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അതിന് ഫ്രണ്ട്സിന് വേണമെന്ന് ആലോചിക്കുകയാണ്. ആരെങ്കിലും കടിച്ചിട്ട് അവരെ വെയർവോൾഫ് ആക്കാനായിട്ട് അവനിപ്പോ പട്ടണത്തിലേക്ക് വരുന്നുണ്ട്. ലൂവിന്റെ അമ്മ ദേഷ്യപ്പെട്ടിട്ട് ഒച്ചയുണ്ടാക്കുന്നത് കരുതിയിട്ട് അവരാണ് ഇവന് പറ്റിയ ആളെന്ന് പറഞ്ഞിട്ട് അവളെ കടിക്കാനായിട്ട് വരാണ്. ഈ സമയത്താണ് അവൻ സില്ലയെ കാണുന്നത്. സില്ലയെ കണ്ട ഉടനെ തന്നെ അവന് സില്ലയോട് പ്രണയം തോന്നുകയാണ്. സില്ലയും ലൂവും കൂടി റൊമാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സ്ഥലത്ത് പോയിട്ട് അവരെ വെയർവോൾഫ് ശല്യപ്പെടുത്തുന്നുണ്ട്. സില്ലയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഈ സമയത്താണ് ഒരു ശാപം സിറ്റിക്കുള്ളിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സാല് നമ്മുടെ സില്ലേനെ നോക്കിയിട്ട് ഉറക്കെ ബഹളം ഉണ്ടാക്കുന്നത്. ഇപ്പോ ലൂവിന്റെ അമ്മ ഫ്രിഡ്ജിൽ നോക്കിയിട്ട് ഉറക്കെ കരയുന്ന ആ ഒരു ഷോട്ടും കാണിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇവർ ഓരോ സിറ്റുവേഷനിൽ ഉറക്കെ ബഹളം ഉണ്ടാക്കിയത് അങ്ങനെയുള്ള ഷോട്ട്സ് എല്ലാം ഇപ്പൊ വൺ ബൈ വൺ ആയിട്ട് വരികയാണ്. ഇപ്പൊ ആ ഒരു വെയർവോൾഫ് സില്ലയെ പോയിട്ട് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. എന്നാൽ സില്ലയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നോ പറയാണ്. സില്ലയെ കടിച്ചിട്ട് അവളെ വെയർവോൾഫാക്കി മാറ്റാന്ന് അവനിപ്പോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ അവളുടെ മേലുള്ള ആ ഒരു പ്രണയം കാരണം അവനതിന് സാധിക്കുന്നില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവളെ ശല്യപ്പെടുത്താതെ വെയർവോൾഫ് അവിടുന്ന് പോകുന്നുണ്ട്. ഞാനിങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് വെയർവോൾഫ് ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടിയിട്ട് ആത്മഹത്യ ചെയ്യാണ്. ഇങ്ങനെയാണ് നമ്മുടെ സോയി ആ ഒരു പടം തീർത്തിട്ടുള്ളത്. എല്ലാവരും ഈ ഒരു സിനിമ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവാണ്. സാലിനാണെന്നുണ്ടെങ്കിൽ അവന്റെ മകൾക്ക് ഇത്രയും കഴിവുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. അവന് നല്ല രീതിയിൽ സങ്കടമാവുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ സോയിക്ക് ബോധം വരുന്നുണ്ട്.
സാല് സോയിനെ ഡിസ്ചാർജ് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. വീട്ടിലെത്തിയതും അവളൊരു വീൽ ചെയറിൽ എത്തിയിട്ട് അകത്തേക്ക് തള്ളിക്കൊണ്ടു പോവാണ്. അകത്തെത്തിയ സമയത്ത് നിന്റെ ചേച്ചിയുടെ കല്യാണം നീ തന്നെ റെക്കോർഡ് ചെയ്യുന്നു പറഞ്ഞിട്ട് അവളുടെ ക്യാമറ അവളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. സോയി വളരെ സങ്കടത്തിൽ തല താഴ്ത്തി അങ്ങനെ ഇരിക്കുകയാണ്. സാല് നായികയെ കല്യാണം നടക്കുന്ന സ്ഥലത്തേക്ക് തള്ളിക്കൊണ്ടുപോകുന്നുണ്ട്. ആ കല്യാണത്തിന് വന്നിരുന്ന മൊത്തം പേരും ഓരോ മോൺസ്റ്റർ മുഖംമൂടിയൊക്കെ ഇട്ടിട്ടാണ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. സോയി ഇത് കണ്ടതും ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട്. സോയി മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈ ഒരു സിനിമയ്ക്ക് ഒരു ഹാപ്പി എൻഡിങ് കൊടുക്കണം, ഒരുപാട് ആളുകളെ കൊണ്ട് മോൺസ്റ്റർ ഡാൻസ് ചെയ്യിപ്പിക്കണം എന്നൊക്കെ. അത് ജാക്ക് പറഞ്ഞിട്ട് സാല അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സാല് കല്യാണത്തിന് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും അതെല്ലാം വേസ്റ്റ് ആയി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോയിയുടെ കഥയ്ക്ക് ഇത് ഉപയോഗപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് അവൻ ഇങ്ങനെയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വന്നിട്ടുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും തന്നെ മോൺസ്റ്റർ ഡ്രസ്സിൽ ഇപ്പൊ നല്ല രീതിയിൽ ഡാൻസ് കളിക്കുകയാണ്. സോയി ആണെന്നുണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിട്ട് തന്നെ അതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു സൂപ്പർ ഹാപ്പി എൻഡിങ്ങോടെ ഈ ഒരു സിനിമ തീരാണ്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് നോക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.